ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 4 18-ാം അധ്യായം. പൃഥ്വീദോഹനം. മൈത്രേയൻ പറഞ്ഞു: സ്തുതിച്ചിട്ടും പൃഥുവിനു രോഷാൽ ചുണ്ടുവിറയ്ക്കവേ സ്വയം ചിന്തിച്ചുറപ്പിച്ച മനസ്സാർന്നോതി പിന്നെയും, അടക്കണേ പ്രഭോ കോപം, ബോധിപ്പിപ്പതു കേൾക്കണേ. വണ്ടിനെപ്പോലെ എന്നിൽ നിന്നും സത്തെടുക്കുന്നവൻ ബുധൻ ലോകത്തും പരലോകത്തും ശ്രേയസ്കരമുപാധികൾ ചെയ്തു കാണിച്ചിരിക്കുന്നു മുനിമാർ ദീർഘദർശികൾ. പൂർവർ കാട്ടിത്തന്നവയിന്നുള്ളോർ ശ്രദ്ധാപുരസ്പരം ചെയ്യുമെങ്കിൽ ഫലപ്രാപ്തി നിഷ്പ്രയാസമസംശയം. പൂർവോപായമറിഞ്ഞിട്ടും തള്ളി തനതുപാധികൾ ഉണ്ടാക്കിയാൽ പലപ്പോഴും ഉണ്ടായിത്തീരും പരാജയം. ബ്രഹ്മാവ് പണ്ടെന്നിൽ നിക്ഷേപിച്ചിത് ഔഷധവിത്തുകൾ അതാകെ ഭൂപതേ തിന്നു നിഷ്ഠയില്ലാത്ത ദുർജനം ഹരേ. പാലിക്കേണ്ടോർ നിങ്ങളെന്നെ പാലിക്കാതിട്ട കാരണം മുഴുത്തുകൊള്ള യജ്ഞാർത്ഥം സൂക്ഷിച്ചേനുള്ളിലോഷധി. പഴക്കത്താൽ കൂമ്പടഞ്ഞെന്നുള്ളിൽ മേവുന്ന വിത്തുകൾ കിളുർപ്പിക്കാനുള്ള മാർഗമറിയാത്തവനല്ല നീ. വീരൻ മഹാകർമ്മി ഭവാൻ ഭൂതരാശിക്കു രക്ഷകൻ ഊർജസ്സും ബലവും നൽകും അന്നമാശിപ്പിതെങ്കിലോ പശുവെന്നെ കറക്കാനുള്ള ആളെ പാത്രത്തെ വത്സനെ തരൂ. പാത്രം നിറയെ ഞാൻ തരാം പാൽ താവകേപ്സിതം. ദേവേന്ദ്രൻ പെയ്യിച്ചത് ഋതു കഴിഞ്ഞും നിലനിൽക്കുവാൻ എന്നെ സമനിരപ്പാക്കൂ വരുമങ്ങേക്കു മംഗളം. കൈക്കൊണ്ടു ഭൂപനുടനെ ഭൂവിൻ മൊഴി ഹിതം പ്രിയം. പൈക്കുട്ടിയാക്കി മനുവെ കറന്നു കയ്യിലോഷധി. വിദ്വാൻമാരെന്തിൽ നിന്നും കൈക്കൊള്ളൂ സത്തായതിങ്ങനെ കറന്നാരതിനാൽ ഇഷ്ടം പോലാ ഗോവിനെ അന്യരും. വേദമാം അമലക്ഷീരമിന്ദ്രിയങ്ങളിലേക്കുടൻ കറന്നു വ്യാഴത്തിനെ പൈക്കുട്ടിയാക്കി മഹർഷിമാർ. ഇന്ദ്രനെ പൈക്കുട്ടിയാക്കി സ്വർണപാത്രത്തിൽ വാനവർ കറന്നു ചിത്തേന്ദ്രിയ ശരീരോത്ബലം സോമമെന്ന പാൽ. വിശിഷ്ടൻ പ്രഹ്ലാദനെ പൈക്കുട്ടിയാക്കി സുരദ്വിഷർ ഇരുമ്പു പാത്രത്തിലേക്കു കറന്നു മദ്യമെന്ന പാൽ. വിശ്വാവസുവിനെ പൈക്കുട്ടിയാക്കി ദേവയോനികൾ കറന്നു പാത്മപാത്രത്തിൽ ഗാന്ധർവ മധു സൗഭഗം. പിതൃക്കൾ പച്ചക്കലത്തിൽ കറന്നു കവ്യമെന്ന പാൽ. പൈക്കുട്ടിയാക്കി സശ്രദ്ധമര്യമാവിനെ നിർത്തവേ. കപിലൻ പൈക്കുട്ടിയാകെ സിദ്ധന്മാരണിമാതിയും വിൺപാത്രത്തിൽ കറന്നു വിദ്യാധരന്മാർ പറക്കിലും. മയനെ പൈക്കുട്ടിയാക്കി കറന്നു മറ്റുമായികൾ അന്തർധാനം മുതൽക്കുള്ള ധാരണാത്മക വിദ്യകൾ. മാംസം ഭുജിക്കുന്ന യക്ഷരക്ഷോഭൂത പിശാചരോ രുദ്രനെ പൈക്കുട്ടിയാക്കി തലയോടിൽ നിണാസവം. നാനാസർപ്പങ്ങൾ തേൾ തക്ഷകനെ പൈക്കുട്ടിയാക്കവേ കറന്നു വിഷമാമ്പാൽ മാളങ്ങളാം ഭാജനങ്ങളിൽ. പശുക്കൾ നന്ദിയെ കുട്ടിയാക്കി പച്ച പച്ചച്ചപുൽകളെ കറന്നു വനപാത്രത്തിൽ ദംഷ്ട്രയുള്ള മൃഗങ്ങളോ സിംഹ പൈക്കുട്ടിയാൽ സ്വന്തം മെയ്പാത്രത്തിൽ ഇറച്ചിയും ഗരുഡ പൈക്കുട്ടിയാൽ പക്ഷികളോ പുഴു പക്വവും കറന്നു. പേരാൽ പൈക്കുട്ടി വഴി വൃക്ഷങ്ങൾ ഷഡ്രസം. ഹിമവാൻ പൈക്കുട്ടിയാൽ പർവ്വതസാനുക്കൾ ധാതുവും വർഗപ്രമാണിയാം പൈക്കുട്ടിയാൽ ഇഷ്ടവസ്തുക്കളെ ചടക്കമില്ലാത്ത ഭൂവിൽ നിന്നാർജിച്ചിതു സർവരും. ഏവം വിദുരരെ പൃഥ്വാദികൾ യുക്താന്നകാംക്ഷികൾ യോജിച്ച പൈക്കുട്ടി പാത്രം ഇവയെ കൊണ്ടു നേടിനാർ. ആ കാമദുഃഖയെ പിന്നെ മകളാക്കിയെടുത്തവൻ മകൾ അർഹിക്കുന്ന വാത്സല്യത്തോടെ കാത്തു ഭൂപതി. എന്തിനും പോന്ന രാജാധിരാജൻ വിൽക്കൊമ്പിനാൽ പൃഥു പൊടിച്ചു ഗിരിശൃംഗങ്ങൾ തൂർത്തു കുണ്ടുകൾ മിക്കതും. പ്രജകൾക്ക് അച്ഛനെ പോലെ ഉപജീവനദായകൻ ഭഗവാൻ പൃഥു കൽപ്പിച്ചു യഥാർഹം നീളമന്ദിരം ഏർപ്പെടുത്തി നാടുനീള പട്ടണം ഗ്രാമം ആഗരം ഖേടം ദുർഗം വ്രജം ഘോഷം ഖർവടം ശിബിരം പുരം. പൃഥുവിൻ മുമ്പ് ഇല്ലിവിടെ പുരഗ്രാമാദികൽപ്പന അതാതിടത്തക്കാലത്തു ജനം വാണു യഥാസുഖം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.